ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ഇതുപോലെ ഇരുന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് നമുക്കൊരു ചർച്ച ചെയ്ത് തീരുമാനിക്കും എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്. 6 മാസത്തിലേക്ക് കേരളത്തിലെ മുഴുവൻ ജില്ലയിലും ബോർഡുണ്ടാവണം. ആയുർവേദിക് മെഡിക്കൽ ക്ലിനിക്കിന്റെ വെൽനസ് സെന്റർ. നിയമപരമായ ഒരുപാട് തടസ്സങ്ങളുണ്ട്, പുഷ്പം പോലെ നമ്മൾ നാട്ടിൽ നമ്മൾ ഇത്രയും വിചാരിച്ചാൽ മതി. കാരണം ഇവിടെ ഇരിക്കുന്ന സാധാരണക്കാരാണ്, ഇത്രയും പ്രഗത്ഭന്മാരാണ്. സോ ഉച്ചയ്ക്ക് ശേഷം അത്തരം വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി എങ്ങനെ പോകണമെന്ന് ചർച്ച ചെയ്യാം. ഇപ്പം ഈ വേദി ഇവിടെ സമ്പൂർണ്ണമാവുന്ന സ്വാമിജിക്ക് എത്ര പ്രണാമം അർപ്പിച്ചാലും മതിയാവില്ല. കാരണം നമ്മളൊക്കെ സ്വാമിജിക്ക് ഇത്രയും കാലം കൊണ്ട് സ്വാമി നേടിയ അറിവാണ് നമ്മൾക്ക് തരാൻ, ഇത്രയും സമയം കൊണ്ട് നമുക്ക് തരാൻ ശ്രമിച്ചതും പരമാവധി തന്നതും. സ്വാമിജിക്ക് ഞങ്ങളുടെ
ഇവിടെ ആരോ ഒരാൾ എന്തോ ചോദിക്കാൻ തുടങ്ങി, എന്തോ ഒരു ചോദ്യം.
സംശയം ചോദിക്കാൻ.
ഞാനത് സൂചിപ്പിച്ചത് എനിക്ക് തോന്നുന്നത് കോശത്തിന്റെ പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. Am I right? കോശത്തിന്റെ ഒരു പ്രായം, ബയോക്ലോക്ക്. കാരണം സ്ത്രീകളെല്ലാം തന്നെ സാധാരണ നിലയിൽ അതേ പ്രായത്തിലുള്ള 16 വയസ്സുള്ളൊരു പുരുഷനേക്കാൾ 9 വയസ്സിന് മൂത്തതാണ് സ്ത്രീയുടെ കോശം. അതുകൊണ്ട് സമപ്രായക്കാർ തമ്മിലുള്ള വിവാഹം നടക്കുന്നത് 9 വയസ്സെങ്കിലും മൂത്ത പുരുഷനും സ്ത്രീയും തമ്മിലാവുമ്പോഴാണ്. അത് പ്രാചീനരുടെ ആ കണ്ടെത്തൽ ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയ്ക്കകത്ത് എത്ര നടക്കും? കാരണം പ്രായം കൂടിയാൽ പിന്നെ പുരുഷനെ വിവാഹം കഴിക്കാൻ സ്ത്രീ ഇഷ്ടപ്പെടണ്ടേ? അതാണ് ഒരു പ്രശ്നം. രണ്ട്, പല സമുദായങ്ങളിലും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൂടുതലും പുരുഷന് വിദ്യാഭ്യാസം കുറവുമാണ്. അതുകൊണ്ട് സ്ത്രീകൾ സ്വസമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ ഇഷ്ടപ്പെടാതെ വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ സങ്കീർണമായ ഒരുപാട് സാമൂഹിക തഥ്യകളുള്ളതാണ്. അത് നമ്മൾ പിന്നൊരുക്കിയിരുന്നാൽ ആ അതെ, ഇവിടം മുതൽ അങ്ങേക്ക് തിരുത്താം. ഇപ്പോൾ മുതലുള്ള കർമ്മം മുതൽ തിരുത്താം. അപ്പോ ഇപ്പോ നമ്മുടെ കയ്യിൽ കിട്ടിയ നമുക്കിപ്പോ അറിയാവുന്ന കർമ്മം മുതൽ ആഹാരത്തെ സൂക്ഷിക്കാം, നീഹാരത്തെ സൂക്ഷിക്കാം, വ്യായാമത്തെ സൂക്ഷിക്കാം, ജീവിത രീതിയെ സൂക്ഷിക്കാം, അന്യരോടുള്ള സംഭാഷണത്തെ സൂക്ഷിക്കാം, ക്രോധത്തെ സൂക്ഷിക്കാം. അങ്ങനെ ഇപ്പം മുതൽ സൂക്ഷിച്ചാൽ ഫലങ്ങൾ കണ്ടു തുടങ്ങുകയും ശരീരം ഇവിടം കൊണ്ട് തീരും എങ്കിലും മനസ്സ് പ്രവാഹനിത്യമാകയാൽ തീരുകില്ലാത്തതുകൊണ്ട് അടുത്തതിൽ ഇത് കറക്റ്റായിട്ട് പോവുകയും ചെയ്യാം. മാതൃഭാഷ വളരെ പ്രധാനമാണ്. 100% മാതൃഭാഷ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് മാതൃഭാഷയുടെ ലിംഗങ്ങൾ അവിടെ കിടക്കും. എൻ്റെ അച്ഛൻ പറഞ്ഞു തന്നത് ഒരു ലിംഗമായി അവിടെ കിടപ്പുണ്ട്. അതിനാണ് ലിംഗ്വിസ്റ്റിക്സ് എന്ന് പറയുന്നത്. ഞാനിപ്പോ മാങ്ങ എന്നൊരാൾ പറയുമ്പോൾ മാങ്ങയുടെ രൂപം എൻ്റെ അച്ഛൻ കണ്ടത് അവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് മാങ്ങ എനിക്ക് മനസ്സിലാവും. നേരെ മറിച്ച് എൻ്റെ അച്ഛൻ മാംഗോ കണ്ടിട്ടില്ല, അത് ലിംഗമില്ല. പിന്നെ തർജ്ജമ ചെയ്ത് കയറ്റണം. തർജ്ജമയ്ക്കൊരുങ്ങുമ്പോൾ മറ്റൊരാൾ മാംഗോ എന്ന് പറഞ്ഞ് സ്പെല്ലിങ് പഠിപ്പിച്ച് മാംഗോ എന്ന് കയറ്റി മാംഗോ കാണിച്ചു വരണം. കാണാതെയാണ് എങ്കിൽ മാംഗോ ഒരിക്കലും ഉണ്ടാവില്ല, വേറെ എന്തെങ്കിലും ഒരു സാധനം അവിടെ ഉണ്ടാവും. അത് ഫാന്റംസ് ഓഫ് ബ്രെയിനിൽ രൂപപ്പെടുമ്പോൾ അനേക രോഗങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് അമേരിക്കയിലും ഇംഗ്ലണ്ടിലുമെല്ലാം ഒരു മലയാളി കുട്ടി പഠിക്കണമെങ്കിൽ, ഒരു തമിഴൻ കുട്ടി പഠിക്കണമെങ്കിൽ അവൻ്റെ മാതൃഭാഷയിൽ ഒരു അധ്യാപകൻ വേണം. അതില്ലെങ്കിൽ അവിടെ പഠിപ്പിക്കില്ല, നിർബന്ധമാണ്. വികസിത രാജ്യങ്ങളൊക്കെ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ആകട്ടെ മാതൃഭാഷയായ മലയാളത്തെ ക്ലാസിക്കലായി അംഗീകരിച്ച അന്ന് എറണാകുളത്ത് ഒരാധ്യാത്മിക സ്ഥാപനം, അവിടുത്തെ ഒരാൺകുട്ടി കോമ്പൗണ്ടിനകത്ത് മലയാളം പറഞ്ഞു എന്ന ഒറ്റ കാരണത്തിന് അവിടുത്തെ എന്താ പറയുന്ന കൂട്ടി നിർത്തുന്ന പരിപാടിക്ക് അസംബ്ലിയിൽ വിളിച്ച് ശിക്ഷിച്ചു. അപ്പുറത്തൊരു കുട്ടിയെ സ്പൂണിൽ ഭക്ഷണം കഴിച്ചു എന്നുള്ളതിന് അച്ഛനെ വിളിച്ചു വരുത്തി കുട്ടിയോട് സ്പൂണിൽ കഴിക്കാൻ പറയണം, സ്പൂണല്ലാതെ കൈകൊണ്ട് കഴിക്കരുത്. അച്ഛൻ ചെന്ന് പറഞ്ഞു, എൻ്റെ കുട്ടി സ്പൂണിലേ കഴിക്കൂ, ഞാൻ കാശ് തന്നിട്ടാ പഠിപ്പിക്കുന്നത്, പറ്റുകയില്ലേ പറഞ്ഞാൽ മതി, ഞാൻ വേറെ കൊണ്ടുപോകാം. എന്നിട്ട് മാത്രമാണ് നിർത്തിയത്. ഇവിടെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെല്ലാം ആധ്യാത്മിക സ്ഥാപനങ്ങളാണ്, മറക്കരുത്. അപ്പം വളരെ പ്രാധാന്യമുള്ളതാണ് മാതൃഭാഷ.
വിരുദ്ധാഹാരം കഴിക്കുമ്പോൾ
ഒരുപാടെണ്ണമുണ്ട്. അത് അടുക്കോടെ മനസ്സിലാക്കണം. നെയ്യും തേനും സമം ചേർത്താൽ അത് മാത്രാവിരുദ്ധമാണ്. മാത്രാവിരുദ്ധം, ക്രമവിരുദ്ധം, സമ്പദ് വിരുദ്ധം, ഒട്ടേറെ സാധനങ്ങൾ Ayurveda ത്തിലുണ്ട്. വിരുദ്ധങ്ങളായത് പലതും പ്രകൃതിയാണെന്ന് പറഞ്ഞ് ആളുകൾ കഴിക്കുന്നുമുണ്ട്. കഴിക്കരുതാത്ത ഒരുപാട് വിരുദ്ധങ്ങളുണ്ട്. അത് വിരുദ്ധാഹാരം കഴിക്കുമ്പോൾ എന്താണ് ഉണ്ടാകുന്നതെന്ന് അറിഞ്ഞാൽ എളുപ്പമുണ്ട്. നിങ്ങളിൽ ഒരു കെമിസ്ട്രിയാണ് പ്രവർത്തിക്കുന്നത്. അതിൽ ശരിയായി പറയുകയാണെങ്കിൽ, നല്ല ഭാഷയിൽ പറയുകയാണെങ്കിൽ, നിങ്ങളുടെ ഓക്സിജൻ പ്രാണനാണ് മാറുന്നത്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗൻ, കൂർമൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്ന 10 പ്രാണങ്ങളാണ് ജീവനെ നിലനിർത്തുന്നത്. ഇതിൽ വരുന്ന മാറ്റം പ്രാണ ആവരണങ്ങൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ, നിങ്ങളിലെ ഒരു ഉദാഹരണമായി ആധുനിക ഭാഷയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ xanthine oxidase C4H5N1O2 എന്നാണെന്ന് തോന്നുന്നു അതിൻ്റെ ഇക്വേഷൻ. പെട്ടെന്ന് ചോദിച്ചുകൊണ്ട് കാണാതെ ഓർമ്മ പോരാത്തതുകൊണ്ട് തെറ്റ് പറ്റാം, അത് നോക്കി മനസ്സിലാക്കിക്കൊള്ളുക. അത് ഹൈഡ്രജൻ പെറോക്സൈഡ് മുതലായവയൊക്കെ നിങ്ങളുടെ ആഹാരം വിരുദ്ധമായി കഴിക്കുമ്പോൾ ഒരു ഓക്സിജൻ റാഡിക്കലിനെ അങ്ങ് സ്വതന്ത്രമാക്കും. ഇത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഫ്രീ റാഡിക്കൽ കെമിസ്ട്രി പഠിക്കണം. അതനുസരിച്ച് ഒരു പ്രാണന്റെ, അത് ഒറ്റയ്ക്ക് നിൽക്കുന്നതല്ല. ഓക്സിജൻ എന്ന് പറയുന്നത് O2 ആണ്. അത് 2 എന്നുള്ളത് ഒന്നിക്കുന്നതിന് പകരം ഒറ്റയ്ക്ക് ഒരെണ്ണം. ഒറ്റയ്ക്ക് ഒരെണ്ണമായാൽ അതിനൊരു ദമ്പതിയെ വേണം. അത് ശരീരത്തിൽ മുഴുവൻ ഓടും, കോശങ്ങളിൽ മുഴുവൻ ഓടും. ഓടുമ്പോൾ അത് വേറൊരെണ്ണത്തെ കണ്ടുപിടിച്ചാൽ അവിടുന്ന് പിടിച്ചു വലിച്ച് ഒരെണ്ണം ഉണ്ടാക്കുമ്പോൾ അതിലൊരെണ്ണം വീണ്ടും സ്വതന്ത്രമാവും. അതിന് പറയുക PCR എന്നാണ്, പോളിമറൈസ് ചെയിൻ റിയാക്ഷൻ എന്നാണ്. ഇതിൽ നിന്നാണ് എല്ലാ ക്യാൻസറും കെമിക്കലായി ഉണ്ടാകുന്നത്. കെമിസ്ട്രിയുടെ അന്തർധാരയിൽ നിന്നുകൊണ്ട് നോക്കിയാൽ ക്യാൻസർ ഉൾപ്പെടെയുള്ള പല രോഗങ്ങൾക്കും കാരണം ഈ പ്രാണന്റെ മാറ്റമാണ്. ഇത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റിയെ മാറ്റിമറിക്കുകയും, ഇമ്മ്യൂണിറ്റിയുടെ രണ്ട് ഭാഗങ്ങളാണ്, ഓജസ്സിന് രണ്ട് ഭാവങ്ങളാണ്. ഒന്ന് 4 മാഷപ്രമാണവും ഒന്ന് 16 അങ്കുലി പ്രമാണവുമാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ 4 മാഷപ്രമാണമുള്ളതിനെ ഈ സമയത്ത് ഓക്സിജൻ വേർതിരിയുമ്പോൾ വരുന്ന അണുക്കങ്ങൾ ഇതിനെ അങ്ങ് തിന്നു തീർക്കും. അപ്പോൾ ഇമ്മ്യൂണിറ്റി ഡിസോർഡറുകൾ ഉണ്ടാവും. ഇമ്മ്യൂണിറ്റി ഡിസോർഡറുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് SLE, then multiple sclerosis, അങ്ങനെ 100,000 രോഗങ്ങൾക്ക് കാരണമാവും. ഇതിൻ്റെ കൂടെ നിങ്ങളുടെ അകാല വിരക്തിയും കൂടെ ചേർന്നാൽ കോശം വിരക്തമാകാൻ തുടങ്ങും. ഉദാഹരണമായി പറഞ്ഞാൽ, എനിക്ക് വസ്തുക്കളോടുള്ള ബന്ധം നന്നായി തീർന്നില്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള ബന്ധം, മകന് അച്ഛനോടുള്ള ബന്ധം, സഹോദരന് സഹോദരിയോടുള്ള ബന്ധം, ഇതൊക്കെയാ ഈ ലോകം. ഇത് ഭഗവത്ഗീതയൊക്കെ നിങ്ങൾ ബന്ധം എന്നത് അപകടമാണെന്ന രീതിയിൽ പഠിക്കുകയും അതിനെ പഠിക്കേണ്ട പോലെ പഠിക്കാതിരിക്കുകയും ഒടുവിൽ ഇതെല്ലാം തലേ കയറ്റിയിട്ട് ബന്ധുക്കൾ ശത്രുക്കളാണെന്ന് കരുതുകയും ബന്ധുക്കളോട് ഏറ്റുമുട്ടുന്നതാണ് സുഖമെന്ന് ധരിക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും ബന്ധമുള്ള നിങ്ങളുടെ കോശങ്ങൾ തമ്മിലൊരു സംഘർഷം ഏർപ്പെടും. അങ്ങനെ വരുമ്പോൾ എതിർകോശത്തെ നേരിടാൻ കോശം സ്വയമേവ സൃഷ്ടിക്കാൻ തുടങ്ങും. ലോക്കൽ ആക്ഷൻ ഉണ്ടാവും. ആ സൃഷ്ടികർമ്മം വരുമ്പോൾ കോശത്തിന്റെ അമിതമായ വളർച്ച താങ്ങാനാകാതാവുമ്പോൾ അത് അർബുദങ്ങൾക്ക് കാരണമായി തീരും. ഇതൊക്കെ ആധുനികന്റെ ജീവിതചര്യയുടെ രോഗങ്ങളാണ്. ഇതെല്ലാം ഉണ്ടാക്കുന്നതിൽ അടിസ്ഥാനമായി നിൽക്കുന്നത് വിരുദ്ധാഹാരമാണ്. ക്ലിയർ? ബാഹ്യമായുള്ളത് ക്രമ വളർച്ച ഒന്ന്, അതായത് അതിന് പറയുന്നത് chronological age and biological age. Biological age എന്ന് പറയുന്നതനുസരിച്ച് ഒരു 16 വയസ്സുള്ള പുരുഷനേക്കാൾ 9 വയസ്സ് കൂടുതൽ സ്ത്രീക്കുണ്ട്. ആ നിലയ്ക്ക് 16 വയസ്സുള്ള സ്ത്രീയുടെ പ്രായത്തോട്